നമ്മളിപ്പോൾ തിരുവനന്തപുരത്ത് ഒരു ശക്തമായ പോരാട്ടം എന്നാണ് പറയുന്നത്. BJP ആണോ, BJPക്ക് ആരാണ് ശരിക്കും ആ, എതിരാളി? LDF ആണോ UDF ആണോ?
അല്ല, L D F U D F മത്സരമാണ് പ്രധാനമായിട്ടും. ചില വാർഡുകളിൽ UDF ഉണ്ട്. അതല്ലാതെ ആകെയുള്ള നൂറ് വാർഡുകൾ നോക്കുമ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് വാർഡുകളിലാണ് UDF ഒരു ട്രയാങ്കുലർ ഫൈറ്റ് കാഴ്ചവെക്കുന്നത്. ബാക്കിയുള്ള മണ്ഡലങ്ങളിൽ വാർഡുകളിലെല്ലാം LDFും എൻ ഡി എയും തമ്മിലുള്ള മത്സരം തന്നെയാണ്.
തന്നെയാണ്.
ആ അല്ല, അത് സ്വാഭാവികമാണല്ലോ, അവരാണല്ലോ ഇവിടെ ഭരിക്കുന്നത്.
എതിരാളി LDF തന്നെയാണ്.
കോൺഗ്രസ്സിന് വളരെ കുറഞ്ഞ മെമ്പർമാർ മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ തവണ കിട്ടിയ മെമ്പർമാരെ പോലും അവർക്ക് ഇത്തവണ കിട്ടില്ല. കാരണം കോൺഗ്രസിൻ്റെ ഒരു ദുഷ്ടലാക്ക് LDFിനെ സഹായിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ജനങ്ങൾ തിരിച്ചറിയും. അല്ലാതെ കോൺഗ്രസ്സിന് ജയിക്കാനാവില്ല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ കോൺഗ്രസ് സി പി എമ്മിനെ ഒന്ന് സഹായിച്ചു കളയാം എന്നുള്ള ഒരു നിലയിലുള്ള ഒരു ആസൂത്രണമാണ് നടത്തുന്നത്. ഞങ്ങളത് ആദ്യമേ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടായി. അതനുസരിച്ചുള്ള തയ്യാറെടുപ്പാണ് ഞങ്ങൾ നടത്തുന്നത്.
ഇപ്പോൾ നിലവിൽ ആ, ആ, തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് ശക്തമായ പോരാട്ടം നടത്തുന്നു. മറ്റേതൊക്കെ കോർപ്പറേഷനുകൾ പിടിക്കാമെന്നാണ് BJP കണക്കൂട്ടുന്നത്?
അല്ല, എല്ലാ കോർപ്പറേഷനിലും പിടിക്കാൻ തന്നെയാണല്ലോ ഞാൻ. അല്ലാതെ ഞങ്ങൾ ഏതെങ്കിലും ഒരു കോർപ്പറേഷൻ അങ്ങനെയില്ല. എല്ലാ സ്ഥലത്തും ഒരേ സ്ട്രാറ്റജിയാണ്. ഒരു വികസിത കേരളത്തിനായിട്ടുള്ള പ്ലാനാണ് എല്ലാ സ്ഥലത്തും. ഓരോ ഓരോ കോർപ്പറേഷൻ്റെയും മുനിസിപ്പാലിറ്റിയുടെയും ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ടുള്ള ഒരു ക്യാമ്പയിനാണ്. അതിന് നല്ല പിന്തുണയാണ് ഞങ്ങൾ കിട്ടുന്നത്.
നമ്മുടെ സ്ഥാനാർത്ഥി, അതായത് മേയർ സ്ഥാനാർത്ഥി ആരാണ്? ഇപ്പോൾ ഒരു ചർച്ച നടക്കുന്നുണ്ട്, ശ്രീലേഖ I P S എന്ന് പറയുന്നുണ്ട്, വി വി രാജേഷ് എന്ന് പറയുന്നുണ്ട്. ആ ശരിക്കും ആരാണ്, ആരായിരിക്കും?
ഇപ്പം നൂറ്റിയൊന്ന് പേര് സ്ഥാനാർത്ഥികളാണ്. അത് കഴിഞ്ഞിട്ട് മേയർ ആരാണെന്ന് അധ്യക്ഷൻ പറയും, അല്ലെങ്കിൽ പാർട്ടി നേതൃത്വം പറയും.
ഇനി കുറച്ച് സീറ്റുകളിലേക്ക് കൂടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നുണ്ട്. മുപ്പത് മുപ്പത്തിയഞ്ച് സീറ്റുകളോളം ഇനി ബാക്കിയുണ്ട്.
നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് പ്രഖ്യാപിക്കും.
ഈ മറ്റൊന്ന്, രാവിലെ ഒന്നൊരു ആരോപണമാണ് ലോക്കൽ കമ്മിറ്റി അംഗം തന്നെ പറഞ്ഞത്, BJP ഈ ഒരു തെരഞ്ഞെടുപ്പിൽ, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ B J P L D F ഒരു അജണ്ടയുണ്ട്, ഒരു ഡീലുണ്ട് എന്നുള്ള കാര്യം.
അല്ല, അത് സത്യത്തിൽ UDFിൻ്റെ ഒരു ക്യാമ്പയിനാണത്. UDF പരിശ്രമിക്കുന്നത് ഞങ്ങൾ വരാതിരിക്കാനാണ്. ഇപ്പം മുരളീധരൻ്റെ എല്ലാ നീക്കങ്ങളും നിങ്ങൾക്കറിയാലോ. അത് തൃശ്ശൂരിൽ നമ്മൾ കണ്ടതാണ്. അദ്ദേഹം പറഞ്ഞ എന്താണ്, സുരേഷ് ഗോപിയെ ഞാൻ വിടില്ല എന്നാണ് പറഞ്ഞത്. സുനിൽകുമാറിനെ വിടില്ല എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അവിടെ വോട്ടർമാരെന്താ ചെയ്തത്? സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു. അതുപോലെ തന്നെയാണ് തിരുവനന്തപുരത്ത് BJPയുടെ സാധ്യതകൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് പുള്ളി പറയുന്നത്. പക്ഷെ അതൊക്കെ വോട്ടർമാർ ശരിയായിട്ട് മനസ്സിലായിക്കൊള്ളും. യഥാർത്ഥത്തിലുള്ള ഡീല് കേരളത്തിലെല്ലായിടത്തും നടക്കുന്നത് LDFും UDFും തമ്മിലാണ്. തിരുവനന്തപുരത്ത് അത് വളരെ പ്രകടവുമാണ്.
ഈ മറ്റൊന്നിപ്പോൾ തൃശ്ശൂരിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തൃശ്ശൂരിൻ്റെ മേയർ LDFിൻ്റെ മേയറാണ് വർഗീസ്. BJPക്ക് വേണ്ടിയൊക്കെ സംസാരിക്കുന്ന ഒരാളാണ്. പുള്ളി പാർട്ടിയിലേക്ക് വന്നാൽ സ്വീകരിക്കും?
അല്ല, അതെല്ലാം പാർട്ടിയുടെ നേതൃത്വമാണ്, സംസ്ഥാന നേതൃത്വം ആലോചിച്ച് തീരുമാനിക്കേണ്ടതാണ്. എനിക്കതിനെപ്പറ്റിയൊരു അഭിപ്രായം പറയാൻ സാധിക്കില്ല.
എന്നാൽ പുള്ളി ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുകയാണെങ്കിൽ.
അല്ല, അതല്ല, അവിടുത്തെ നേതൃ ജില്ലാ നേതൃത്വവും അതുപോലെ പാർട്ടിയുടെ ഇപ്പോഴത്തെ സംസ്ഥാന നേതൃത്വവും ഒരുമിച്ചിരുന്നിട്ട് ആരെയൊക്കെ സ്വീകരിക്കും ആരെയൊക്കെ സ്വീകരിക്കില്ലെന്ന് ഇപ്പോൾ എനിക്ക് ഇവിടെ ഇരുന്ന് പറയാൻ കഴിയുന്നതല്ല.